നമസ്കാരമുണ്ട്, നീതി മുന്നെയാണ്. എന്തായാലും നമ്മൾ ഇന്ന് വളരെ ഞെട്ടലോടുകൂടി എത്തിയത് വളരെ ഈ ഫാമുകൾ ഇന്ന് വളരെ വൈറലാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പത്മകുമാറിൻ്റെയും നിഗൂഢത നിറഞ്ഞ ഒരു ഫാമാണ്. പക്ഷേ ഇന്ന് നമ്മൾ പട്ടാഴി വന്ന് പന്തപ്ലാവിലും ഇന്നൊരു കൊലപാതകം നടന്ന വിവരമറിഞ്ഞെത്തിയതും ഇതേപോലെ വളരെ ആളൊക്കെ ഇല്ലാത്ത വളരെ വനപ്രതീതിയുള്ള ഒരു സ്ഥലത്ത്, ആളൊഴിഞ്ഞ സ്ഥലത്ത്, എന്ന് വെച്ചാൽ വലിയ രീതിയിലൊന്നും ആൾക്കാരൊന്നും വരാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് ഒരു ഫാം ആണ്ട്. എന്തായാലും പോലീസ് വിശദമായിട്ട് നമുക്ക് കാണുവാൻ നമ്മുടെ ഈ കാണാൻ കഴിയുന്നുണ്ട്. സീലൊക്കെ വെച്ച് മാറ്റി വെച്ചേക്കുന്ന, മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരാളെയും അങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല. എന്തായാലും രാവിലെ നടന്ന ഈ ഒരു കൊലപാതകം വളരെ വളരെ ഭീകര അന്തരീക്ഷം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഭീതി നൽകുന്നു. ഒരു ബുദ്ധിപൂർവ്വം വന്ന് ഒരു കൊലപാതകം ചെയ്തിട്ട് ഒരു കൊലയാളി ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു പ്രൊഫഷണൽ കൊലപാതകം കാണുമ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നമ്മൾ ഒരുപാട് കൊലപാതകങ്ങളുടെ വാർത്തകൾ നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ കഴുത്തിന് കറക്റ്റായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ മുറിവേൽപ്പിച്ചു എന്നുള്ളത്. പക്ഷേ ഈ ഒരു ക്രിമിനൽ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദിവസങ്ങൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്തെടുത്ത ഒരു കൊലപാതക രീതിയാണ് ഇവിടെ ഈ ക്രിമിനൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പഴുത് പോലും, ഒരു തെളിവ് പോലും ഇല്ലാതെ ഈ ഒരു ഫാമിനകത്ത് വെച്ച് ഈ സാജനെ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊല ചെയ്തതിന് ശേഷം ആ ഈ പ്രതി ഒളിവിലേക്ക് പോയിരിക്കുകയാണ്. ഒരു പോലീസ് എന്തായാലും അരിച്ചു പറക്കി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടുത്ത് CCTVയോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. സാജൻ്റെ കുടുംബപുരയിടമാണ് ഈ കാണുന്നത്. തൊട്ടുമുകളിൽ കുടുംബ വീടുണ്ട്. അത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും ഈ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിയും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു കൊലപാതകി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്ത ഒരു കൊലപാതകമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കുറച്ച് ദിവസം കൊണ്ട് കണക്കുകൂട്ടി, അല്ലെങ്കിൽ സാജൻ ഒറ്റയ്ക്ക് ഈ വീട്ടിലേക്ക്, ഈ ഫാമിലേക്ക് എത്തും എന്ന് കണ്ട്, അതായത് ഒരു കൊലപാതകം നടത്തണമെങ്കിൽ അത് നല്ല പ്രാക്ടീസായിട്ട് ഈ ആളെ തിരിച്ചറിയരുത്. ഒരു കാരണവശാലും ഇദ്ദേഹത്തിൻ്റെ പുറകിൽ കൂടെ വന്നാൽ തിരിഞ്ഞു നോക്കിയാൽ പോലും ആളെ തിരിച്ചറിയാത്ത രീതിയിൽ വളരെ വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കി നടത്തിയ, ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണെന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ആ രീതി പറഞ്ഞത്, സാജനെ മുറിവേറ്റ് കിടക്കുമ്പോൾ പോലും മകൻ ഓടി അടുത്ത് എത്തുമ്പോഴും ആരോ ഒരാൾ എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. അന്നേരം പെട്ടെന്ന് ഈ ഒരു കൊലപാതകം നടത്തുമ്പോൾ ഈ പ്രതി, ഈ കുറ്റം ചെയ്തയാൾ ദിവസങ്ങൾ എടുത്ത് പ്രാക്ടീസ് ചെയ്ത് നടത്തിയ ഒരു കൊലപാതക രീതി പോലാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഇവിടെ ഉള്ളവരെയൊക്കെ അഭിപ്രായം അറിയപ്പെട്ട ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുക എന്ന് വെച്ചാൽ വലിയ ഒരു കാട് കയറിയ ഒരു പ്രദേശമാണ്. എന്തായാലും നമുക്ക് ആ ഫാമിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. എന്തായാലും രാവിലെ നടന്ന ഈ ഒരു മരണം വളരെ ദുരൂഹത ഈ ഒരു നാടിനെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എനിക്ക് ഞാൻ അലാറം കേട്ട് എണീറ്റ്.
പട്ടി പറിക്കുന്നത് നമുക്ക് അങ്ങോട്ടൊന്ന് മാറിക്കാം. പട്ടി പറിക്കുന്നത് നമുക്ക് മാറിക്കാം.
വെളുപ്പിലെ എത്ര മണിക്ക് ചേട്ടൻ ഈ വിവരം അറിഞ്ഞു?
ഇത് 5 മണി കഴിഞ്ഞു. 5 മണിക്ക് ഞങ്ങൾ എണീറ്റ് ഞങ്ങൾ പിന്നെ അടുക്കളയൊക്കെ കാപ്പിയൊക്കെ ഇടാൻ ടാപ്പിങ്ങിന് പോകാനായിട്ട് ഉള്ള ഒരുക്കത്തിലായിരുന്നു.
ആ ആ ഒരുക്കത്തിലായിരുന്നു.
അപ്പോൾ കാപ്പിയൊക്കെ ഇട്ട് ഒരുക്കത്തിലായിരുന്നപ്പോഴേ ചെറുക്കൻ വന്ന് മോൻ വന്നു.
ആ
അപ്പോൾ അതിൽ 5:15 5 മണി കഴിഞ്ഞു. 5 മണി കഴിഞ്ഞ് 5:15 ആയി കാണുമെന്ന് എനിക്ക് തോന്നി. അത് സമയം നോക്കുന്നില്ല.
സമയമില്ല. ചേട്ടൻ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ ഫാം കാണാം അല്ലേ?
അപ്പോൾ 5 മണി
ഉണ്ട്.
ആ ഫാം കാണാം. പക്ഷേ അതിനകത്ത് നമുക്ക് ആളുകളൊന്നും കാണാൻ പറ്റത്തില്ല.
ആ ആളെ ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇന്നലെ രാത്രി ചേട്ടൻ വല്ല ഔപചാരികമായിട്ട് വല്ല സൗണ്ടോ പട്ടി കുരയ്ക്കുന്നതായിട്ടോ വല്ലതും കേൾക്കുകയോ കാണിയോ വല്ലതും ചെയ്തോ?
ആളെയൊന്നും കാണാൻ പറ്റില്ല. ഇല്ല, യാതൊരു നമ്മൾ ശബ്ദം കേട്ടിട്ടില്ല. രാത്രിയായാലും വെളുപ്പം കാലത്തായാലും പകലായാലും ഒന്നും അവനങ്ങൾ പകലായിട്ട് പകൽ ഒന്നും അങ്ങനെയുള്ള സൗണ്ടുകളോ ഒന്നും കേട്ടിട്ടേ ഇല്ല, കേട്ടിട്ടേ ഇല്ല.
അങ്ങനെയുള്ള സൗണ്ടുകളൊന്നും കേട്ടില്ല, ഒന്നും കേട്ടില്ല. ആ ആ ആ പക്ഷേ ഈ ഇന്ന് രാവിലെ ഈ ഒരു മരണം അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടിപ്പോയി. ഇവിടെയൊക്കെ ചേട്ടാ ഇവിടെ എല്ലാം ഒരു താമസക്കാർ പോലും ഇല്ല, ഒരു വനം പ്രദേശം മാതിരിയാണ് അല്ലേ?
ഇവിടെ 2-3 വീട്ടുകാരുണ്ടായിരുന്നു. അവർ വല്യമ്മമാരൊക്കെ അങ്ങ് മരിച്ചപ്പോൾ പിന്നെ മക്കളൊക്കെ വെളിയിലാണ്.
ആ
വെളിയിലെന്ന് വെച്ചാൽ അവിടെ വസ്തുവൊക്കെ വല്യന്മാർ വഴിയില്ലാത്തതുകൊണ്ടേ വസ്തുകൊണ്ട് മക്കളൊക്കെ അങ്ങ് വെളി.
ആ വഴിയില്ലാത്തതുകൊണ്ട് മക്കളുമാരൊക്കെ മേടിച്ചു. നമ്മുടെ മക്കളൊക്കെയോ?
എനിക്ക് 4 പെൺമക്കളാണ്, 4 പേരെ അയച്ചു.
4 പേരെ അയച്ചിട്ട് നിങ്ങൾ മൂപ്പിലാനും വല്യമ്മയും മാത്രമേ ഉള്ളൂ.
അത് ഞങ്ങളിനിയിപ്പോൾ എങ്ങോട്ടാ? ഇനിയിപ്പോൾ വല്യമ്മേ ഉള്ളൂ.
ആ ആ അത്
ഞങ്ങളിനി എങ്ങോട്ടാ ഇത് തന്നെയല്ല, ഇവിടെ ഇപ്പം നമ്മൾ 10 സെൻറ്റ് കൊടുത്താൽ അവിടെ 2 സെൻറ്റ് പോലും വാങ്ങിക്കാൻ പറ്റില്ല.
പോകാൻ പറ്റത്തില്ല. ആ
ഇനിയിപ്പോൾ തന്നെയല്ല ഈ ഇതൊക്കെ കഴിഞ്ഞു, പ്രാരാബ്ദമെല്ലാം കഴിഞ്ഞു.
ആ ആ പ്രാരാബ്ദം എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ നാളെ ആയാലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കുള്ളൂ ഇല്ലയോ?
ഇനിയിപ്പോൾ ഞങ്ങൾ പിന്നെ
ഈ ഒരു തൊട്ടപ്പുറത്ത് ഇങ്ങനൊരു ഈ ഒരു കൊലപാതകി യഥാർത്ഥത്തിൽ ഒളിഞ്ഞിരുന്നത് ചിലപ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കും.
നമുക്കിപ്പോൾ പേടിയാവുമോ?
പേടിയാവുക സന്ധ്യയായി കഴിഞ്ഞാൽ. ഇവിടെ കറണ്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്തായാലും കറണ്ടൊക്കെ ഉണ്ട്.
കറണ്ടുണ്ട്, കറണ്ടുണ്ട്. പക്ഷേ പന്നിയുടെ ശല്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പേടി.
എന്തായാലും പന്നിയുടെ ശല്യമൊക്കെയാണ്.
എവിടെ പോയാലും ഞങ്ങൾ സന്ധ്യയ്ക്ക് മുന്നേ കയറി വരും.
ഈ സാജന, ഈ മറ്റേ മരണപ്പെട്ട ആളുടെ പേരെന്താ സാജൻ അല്ലേ?
കാരണം ഈ പന്നി സാജൻ
സാജൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ വരുമ്പം വിളിക്കുകയും പറയുകയും അടിക്കുകയൊക്കെ ചെയ്യൂ?
നമ്മളിവിടെ ഉണ്ട്. ഞാൻ വെട്ടാൻ പോയി ഒരു 1-1.5 ആവും ഇറങ്ങി വരാൻ.
ഒന്നൊന്നറിയാ വെള്ളം.
ഞങ്ങൾ രണ്ടും കൂടെ ഉള്ളു വെട്ടാൻ. ഞങ്ങൾക്ക് എൻ്റെ പ്രായം 100-300 മരം വെട്ടണം. ഞങ്ങളൊരു മരം വെട്ടണം.
ആ ആ ആ
അവങ്ക ചിലപ്പം 300 മരം വെട്ടും. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണൂർ വരും. ഇവിടെ വരുമ്പോൾ 1.5 1.5 2 മണിയൊക്കെ.
ഒന്നരയൊക്കെ ആവും. ഇത് പട്ടാഴിയിൽ എത്രാമത്തെ വാർഡാ ചേട്ടാ?
ഇതേഴാം പാട്ട് മയിലാടും പാറ.
7-ാം വാർഡ്, മയിലാടുംപാറ. എന്തായാലും വളരെ ഞെട്ടലോട് കൂടിയാണ്. എന്തായാലും ഈ ചേട്ടനും ഇനി അമ്മയും മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേ.
ഈ അത്രേ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു മരണം നടന്നത് നമുക്ക് ഭയങ്കര പേടിയാണ്.
പേടി ഇപ്പോൾ ആകപ്പാടെ ഇപ്പോൾ നമുക്ക് എങ്ങോട്ടും ഇറങ്ങി പോകാനൊക്കത്തില്ല.
ആ ആ ചേട്ടാ, ഇവിടെ ഒരാൾക്ക് പെട്ടെന്ന് വരാൻ പറ്റുമോ?
ഇവിടെ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അറിയാവുന്ന അത്ര അറിയാവുന്ന ഒരാൾക്കല്ലേ ഈ ഒരു
അത്രേ വരും. അത് ഒരു ഏരിയ പറഞ്ഞു കൊടുത്ത് അത്ര അറിയാവുന്ന ഒരാൾക്ക് ഇവിടെ വരാൻ പറ്റും.
അറിയാവുന്നവരാണ്.
കാരണം അതിലെ വരാൻ ഈ സ്ഥലത്തേക്ക് കൂടെ വരാം. പിന്നെ അതിലെയൊക്കെ ഞങ്ങൾക്കാണെങ്കിൽ കുറുക്കുഴി അതിലെയൊക്കെ ഞങ്ങളങ്ങ് പോകും. അറിയാൻ മേലാത്ത ആൾ ഇവിടെ വരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ
ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്കറിയാം ഈ ഒരു മരണത്തിലെ പ്രതിയെ മിക്കവാറും ഉടനെ തന്നെ പോലീസ് പിടിക്കും എന്നുള്ളത് നമുക്ക് അറിയാമെന്ന് വെച്ചാൽ ഒരു പ്രൊഫഷണൽ രീതിയാണ് ഈ ഒരു ആ കഴുത്തിന് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. ഈ പുറകിൽ വന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുക. ഇത് പക്ഷേ ഇങ്ങനൊരു മരണം ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ വളരെ കരുതലോടുകൂടിയും വളരെ പ്രാക്ടീസോട് കൂടിയാണ് എന്നേ നമുക്ക് പറയാൻ പറ്റും. എന്തെന്ന് വെച്ചാൽ വളരെ ദിവസത്തെ പ്രാക്ടീസ് ചെയ്യാത്ത ഒരാൾക്ക് ഈ പിന്നിൽ നിന്ന് ആളെ ഈ ചെയ്യുന്ന വ്യക്തിയെ കാണാതെ തന്നെ, അതായത് ഈ കൃത്യം ചെയ്യുന്ന ആളെ കാണാത്ത രീതിയിൽ വളരെ പ്രാക്ടീസോട് കൂടി ചെയ്ത ഒരു കൊലപാതകം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്ന. വലിയ പ്രൊഫഷണലായിട്ടാണെങ്കിലും അദ്ദേഹം ഈ നമുക്കറിയാം കേരളത്തിൽ ഈ അടുത്ത സമയത്തൊന്നും അങ്ങനെ മുറിവേൽപ്പിച്ച ഒരാളെയും കൊന്നിട്ടില്ല. പക്ഷേ ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത് ദിവസങ്ങൾ കൊണ്ടുള്ള പ്രാക്ടീസിൽ തന്നെ ആയിരിക്കും ആ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസാണ് കണ്ടെത്തേണ്ടത്. ഇതിലും വളരെ നിഗൂഢത നിറഞ്ഞ ഈ ഒരു വീട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് ആ ഫാം കാണുന്നത് വലിയൊരു വനത്തിനകത്തൊക്കെ ഉള്ള ഒരു പ്രതിനിധിയാണ്. ഇവിടെ അങ്ങ് തൊട്ടടുത്തങ്ങ് വലിയ താമസക്കാരോ ആരുമില്ല. അതുപോലെ നമുക്ക് ആ ഫാമിൻ്റെ കാഴ്ചകളൊന്ന് എടുത്ത് കാണിക്കാം. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇത് നമ്മുടെ പട്ടാഴി പഞ്ചായത്തിലാണ് സംഭവം നടന്നത്. പട്ടാഴി പഞ്ചായത്തിൽ മയിലാടംപാറ വാർഡിലാണ് സംഭവം നടന്നത്. എന്നുവെച്ചാൽ ഇന്ന് വെളുപ്പിന്, അത് എന്നു വെച്ചാൽ അവിടെ ഒരു ഫാം നടത്തുന്ന ഒരു ചേട്ടനാണ്, സാജനാണ് ചേട്ടൻ്റെ പേര്. അന്നേരം രാവിലെ സാധാരണ ഒരു 4, 4:15 ആകുമ്പോഴത്തേക്കിന് ഫാമിൽ വന്ന് പശുവിനെ കറന്ന് കൊണ്ടുപോകുന്ന അതാണ്. അങ്ങനെ പതിവ് പോലെ ഇന്നും വന്നു. 4:15 ആകുമ്പോഴത്തേനും വന്ന് പശുവിനെ കറന്ന് ഒരു 4:45 ആകുമ്പോൾ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട് പന്തപ്പലാവ് വാർഡിലാണ്. ഒരു അര കിലോമീറ്റർ കൂടെ പോകുമ്പോഴാണ് ആ വീട്.
വീട്
അന്നേരം ആ അരമണിക്കൂറിനകത്ത് വീട്ടിൽ അദ്ദേഹം വരാത്തത് കൊണ്ട് മോൻ അന്വേഷിച്ച് വന്നതാണ്. അങ്ങനെ മോൻ അന്വേഷിച്ച് വന്നപ്പോൾ ഇങ്ങനെ അച്ഛനും പശുവിനെയൊക്കെ കറന്ന് പാലൊക്കെ എടുത്ത് വെച്ച് പോരാനുള്ള അതിന് വേണ്ടി ആ ഫാമിൻ്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് ആരോ കഴുത്തിൽ ഇങ്ങനെ ഒരു വെട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെ രാത്രിയിൽ എന്ന് വെച്ചാൽ ആ സമയം 4 മണിയാകുമ്പോൾ നല്ല ഇരുട്ടാണ്. ആളാരാന്നറിയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. മോൻ വന്നപ്പം പറഞ്ഞു അവിടെ കിടക്കുവാണ് അന്നേരം. അന്നേരം എന്താണെന്ന് അച്ഛൻ വിളിക്കുമ്പോഴാണ് പറയുന്നത് എന്നെ ആരോ വെട്ടി എന്ന് പറയുന്നു. അതാരാണെന്നോ നമുക്ക് ആർക്കും സ്ഥിരീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയും ബന്ധുക്കളെയൊക്കെ വിളിച്ചു വരുത്തി ഇവിടുന്ന് കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിലോട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നതിന് ശേഷമാണോ അതോ അതിന് മുൻപാണോ മരണപ്പെട്ടതെന്ന് അറിയത്തില്ല. ഡോക്ടർ മരണപ്പെട്ടതായിട്ടാണ് പിന്നീട് പറയുന്നത്. ഇത് നമ്മുടെ പട്ടാഴിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരാദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് കേട്ടപ്പം തന്നെ ഞാൻ തന്നെ ഇത് ആദ്യം അറിയുന്നത്. അവിടെ ടീം ന്യൂസുകാർ എന്നെ വിളിച്ചെങ്കിലും പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല. അതിന് മുമ്പായിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ സ്പോർട്ട് ന്യൂസിലൂടെയാണ് വാർത്ത കാണുന്നത്. വാർത്ത കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിച്ച് അന്നേരത്തേക്ക് തന്നെ ശരീരം പിന്നെ ആളെ കൊണ്ടുപോവുകയും മരണപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നത്. അറിഞ്ഞ് ഞാൻ സ്ഥലത്ത് വന്നു. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തൊക്കെ മാന്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഗൾഫ് ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നു പശുവിനെ നോക്കിയും കൃഷിയുമായിട്ടൊക്കെ നല്ല രീതിയിൽ ആരോടും ഒരു പരാതിയോ പരിഭവങ്ങളൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അന്നേരം ആരാണിത് ചെയ്തെന്നോ എന്താണ് സംഭവിച്ചതെന്നോ പിന്നിലുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ പട്ടാഴിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ ഒരു കാര്യമാണ്. അതാരായാലും അവരെ വെളിച്ചത്ത്, ആ കുറ്റവാളിയെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ളൊരു സഹായങ്ങൾ നിങ്ങളെപ്പോലെയുള്ളവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തെ അറിയിക്കാനുള്ളത്.
അങ്ങനെ ഇവിടെ CCTV വല്ലതും ഉണ്ടായിരുന്നോ?
ഇവിടെ ഈ പ്രദേശത്തൊന്നുമില്ല.
ഈ പ്രദേശത്തൊന്നും CCTV ദൃശ്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഒന്നുമില്ല,
വല്ല മോഷണം പോയതായിട്ട് വല്ല അറിവുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അവിടെ ഇപ്പോൾ അവർക്കൊരു പശു ഇപ്പോൾ ഇവിടെ ഉള്ളൂ, 4-5 എണ്ണം ഉള്ളതാണ്, അതെല്ലാം അവിടെ ഉണ്ട്. അല്ലാതെ കൃഷി അങ്ങനെയുള്ള റബ്ബറല്ലേ, അന്നേരം അങ്ങനെ
റബ്ബറോ ആണോ? ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പുരയിടമാണോ ഇത്?
അതിപ്പോൾ അവർ വിലയ്ക്ക് മേടിച്ച വസ്തുവിലാണ് ഫാം നടത്തുന്നത്.
ഫാം തുടങ്ങുന്നത്. ആ ഹാ ഹാ. സ്ഥിരം ഈ സമയത്ത് ഇവിടെ വരികയും പോവുകയും ചെയ്യും എന്നറിവുള്ള ആരുമാണ്?
അതങ്ങനെ ആയിരിക്കുമല്ലോ. അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം വേറൊരു അടുത്ത് താമസിക്കുന്ന ഒരാളാകുമ്പോൾ ഈ സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വരികയും പോവുകയും ചെയ്യുന്ന അറിയാവുന്ന ഒരാൾ തന്നെ ആയിരിക്കാം.
ആ അറിയാവുന്നവരാണ്. ഈ പശുവിനെ ഈ പിന്നെ അത് അടച്ച് പശു പാലൊക്കെ പിഴിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് വീട്ടിൽ ചെന്നപ്പോൾ
എന്ന് ഞാനിപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യയോടാണ് ചോദിച്ചത്. ഇതേപോലെ ചേച്ചി ഇതെങ്ങനെയാണ് സംഭവം നിങ്ങൾ അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ മോൻ അന്വേഷിച്ച് പോയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അന്നേരം മോൻ അവിടെ നിന്നിട്ട് തള്ളയെ വിളിച്ച് ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഈ അച്ഛൻ്റെ ഞരങ്ങൾ കേൾക്കാം, എന്നെ ആരെയോ വെട്ടി വെട്ടി എന്ന് പറയുന്നുണ്ട്.
കേൾക്കാം പറയുന്നുണ്ട്,
എന്നിട്ട് പിന്നെ ഭാര്യയും വീട്ടിൽ നിന്നാണ് ഫോണിലൂടെ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നു.
ഉടനെ തന്നെ അവർ എനിക്കൊന്നൊരു ആക്റ്റീവ് ഓടിക്കുന്നൊരു ചേച്ചിയാന്ന് തോന്നുന്നു. ചേച്ചി ഇവിടെ വന്നു. വന്നതിന് ശേഷം കാണുമ്പോഴും ചോദിക്കുന്നു, ചേട്ടാ ഇതാരാ, അച്ഛൻ ആരാണ് ഇതിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴും പറയുന്നു ആരാണെന്ന് അറിയുന്നില്ല, എന്നെ ഇങ്ങനെ പിറകിലൂടെ വന്ന് ഇങ്ങനെ വെട്ടിയതാണെന്നാണ് പറയുന്നത്.
വെട്ടിയതാണ്. അന്നേരം യഥാർത്ഥത്തിൽ അദ്ദേഹവും കണ്ടിട്ടില്ല ഇതാരാ വെട്ടിയെന്ന് അറിയുന്നില്ല.
കണ്ടിട്ടില്ല, ആരാണെന്ന് അറിയുന്നില്ല. അറിയുന്നില്ല.
പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, അതിനകത്ത് വൈരാഗ്യമുള്ളതായിട്ടെങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ പിടിക്കുകയോ ചെയ്തിട്ട് ഇവർക്ക് കുടുംബപരമായിട്ടോ വന്നിട്ടില്ല?
ഇതുവരെ അങ്ങനെ നമ്മുടെ അടുത്ത് ഇതുവരെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. കുടുംബക്കായിട്ട് അങ്ങനൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ലൈത്തൽ
വീട്ടുകാരോട് ചോദിച്ചപ്പോൾ വീട്ടുകാരോട് ചോദിച്ചില്ലേ?
വീട്ടുകാരോടും ചോദിച്ചു, ഇന്നതുപോലെ വല്ല ശത്രുത അങ്ങനെയുള്ള കണക്കോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരുടെ അറിവിൽ ആരും ഇല്ലെന്നാണ് പറയുന്നത്.
അറിയുന്നില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
വാർഡിലാണ് താമസിക്കുന്നത്. സാജനാണ്, മുഞ്ഞക്കര ജനഭവൻ വീട്ടിൽ സാജൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. വ്യക്തിക്ക് പിന്നെ ഒരു 1.5 കിലോമീറ്റർ അകലത്തിൽ മാറി അവരുടെ കുടുംബ ഓഹരിയോട് ചേർന്ന് തന്നെ ഒരു കുറച്ച് വസ്തു വാങ്ങി അവിടെ ഒരു ഫാമുണ്ട്. അവിടെ നേരത്തെ 6, 5, 6, 7 പശുക്കളൊക്കെ ഉള്ളതായിരുന്നു. ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ എന്നും രാവിലെ 4 മണിയോടെ ആണെങ്കിൽ ഈ വ്യക്തി ഇവിടെ പാല് കറക്കാൻ വരികയും 4, 4:45-ഒക്കെ ആകുമ്പം തിരിച്ച് ചെല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇന്ന് 4:45-ആയിട്ടും ആളെ കാണാമെന്ന് വൈഫാണെങ്കിൽ മോനോട് പറഞ്ഞു, അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ. 5:10, 5:15-ആയിട്ട് പോലും കാണാതിരുന്നപ്പോഴാണ് മോനെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ മോൻ ഇവിടെ വന്ന് ഫാമിൻ്റെ അടുത്ത് ഫാമിൽ വന്ന് നോക്കുമ്പോഴാണ് ഒരു കരച്ചിലും ഇത് കേൾക്കുന്നു, വെട്ടമൊന്നുമില്ലായിരുന്നു. അന്നേരം വന്ന് നോക്കിയപ്പം അച്ഛൻ കിടക്കുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ പുറകുവശത്തു നിന്ന് ആരോ വന്ന്, ആളെ അറിയത്തില്ല, വന്ന് അങ്ങനെ വെട്ടിയതാണ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ തൊട്ടടുത്തുള്ള രണ്ട് വീട്ടിൽ അറിയിക്കുകയും ആ വീട്ടുകാരുടെ സഹായവും പിന്നെ നമ്മുടെ വാർഡിലെ ആൾക്കാരെയൊക്കെ വിളിച്ച് അവരെല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങ്.
എന്തായാലും നമുക്ക് സാജൻ്റെ അച്ഛനോട് വിവരങ്ങളൊക്കെ ഒന്ന് തിരക്കാം. അച്ഛനാണ് ഇപ്പം നമ്മളോടൊപ്പം ഈ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. ഈ അച്ഛൻ്റെ അഞ്ചാമത്തെ മക്കളിൽ രണ്ടാമത്തതാണ് ഈ ഒരു മകൻ. എന്തായാലും 3 പെമ്മക്കളും 2 ആമക്കളുമായിരുന്നു. എന്തായാലും അച്ഛന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോടൊപ്പം പറയാനുണ്ട്. അച്ഛാ, ഇത് കുടുംബ പുരയിടമാണോ? അച്ഛാ, ഇത് കുടുംബ വീടാണോ?
ഇതാണ് കുടുംബം.
കുടുംബം ഇത് ഒഴിച്ചിട്ടേക്കുവാണോ? ഇവിടെ ഇത് ഇവിടെ ഒഴിഞ്ഞു കിടക്കുവാണ്, ആരും ഇല്ലല്ലോ താമസം.
ഇപ്പൊ ഞാൻ തന്നെ ഉള്ളതായോണ്ട് പിള്ളേരൊക്കെ കൊണ്ടുപോകും. പെമ്പിള്ളേർ ഈ പോയത് ചഴക്കാരനാ, പെങ്ങളുടെ മോനെ അങ്ങോട്ട് പോയത്.
കൊണ്ടുപോകും. ആ ആ പോയത്. ആ ആ
ഏഴംകുളത്താണ് അവൻ്റെ വീട്, അമ്പലത്തിൻ്റെ അടുത്ത്.
അച്ഛനെ എപ്പോഴാണ് അറിഞ്ഞത് ഈ മകൻ ഇങ്ങനെ?
ഇന്ന് രാവിലെ
ഇന്ന് രാവിലെയാണ്. ആ
ഉറക്കത്തിൽ കിടന്നപ്പോൾ ഫോണിൻ്റെ ബെല്ലടിച്ചു.
ബെല്ലടിച്ച്
ഞാൻ എടുത്ത് നോക്കിയപ്പോൾ വെട്ടേറ്റെന്നേ പറഞ്ഞു, രണ്ട് വെട്ടിയെന്ന്.
ഇതാണ്. ആ ആ ആ എന്തായാലും വളരെ നമുക്ക് അച്ഛൻ്റെ അടുത്തുനിന്ന് നമുക്ക് ഈ ഒരു സംഭവം നടന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്തായാലും പോകാം. എന്തായാലും വളരെ നിഗൂഢതാണ്. പ്രതിയെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും പോലീസ് ഊർജിതമായി ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
വർഷങ്ങളായി 10 65-70 വയസ്സോളം ഉണ്ട് ഈ പരിക്ക്.
സാജൻ വന്നിട്ട് ഈ വീട്ടിൽ കയറിയൊക്കെ ചെയ്തുമായിരുന്നു, കയറുമായിരുന്നു. മോൻ ഇത് ഈ വീട്ടിൽ കയറിയൊക്കെ ചെയ്യുമായിരുന്നു.
മോൻ ഇതിലേ പോയി ഇതുകൊണ്ട് അവൻ്റെ വസ്തു ഫാമ ഇവിടെ കാണുന്നതുകൊണ്ട് അതുകൊണ്ട് കാണുന്നുണ്ടോ?
ആ ഹാ ഹാ.
അതാ ഫാം. 1 ഏക്കർ 40 സെന്റ് ഉണ്ട്.
1 ഏക്കർ 40 സെന്റ് ഉണ്ട്. ആ ഹാ.
റബ്ബറാ, ഇപ്പോൾ കൈ റബ്ബർ കിടക്കുക.
ഇത് അറിയുമായിരുന്നോ?
ആ, അവരുടെ അയൽവാസിയാ. അതെ.
അയൽവാസിയാണ് അല്ലേ?
ആ,
ഇപ്പൊ ഈ ഒരു ദുരൂഹമായ ഒരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാ?
അതെ അതെ. പുള്ളി അങ്ങനെ വലിയ പ്രശ്നക്കാരൊന്നുമല്ല. യാതൊരു വിധമായ കുഴപ്പമുള്ള ആളല്ല.
യാതൊരു കുഴപ്പമുള്ള ആളല്ല.
ഇല്ല, ആരുമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഒരു ഇതുമില്ല, ആരുമായിട്ട് യാതൊരു പ്രശ്നമില്ല.
ആരുമായിട്ട്
ആരും വിരോധികളും ഇല്ല, നമ്മുടെ അറിവിലെങ്ങുമില്ല.
ഒരു ഇതുമില്ല.
ഇല്ല. നമ്മളോട്ടൊക്കെ നല്ല സഹകരണമാണോ ആയിരുന്നോ?
ആ
എല്ലാവരും ഇറങ്ങി വരുമ്പോൾ കാണും, ചിരിക്കും, അതേ ഉള്ളൂ.
ശരിക്കുള്ളൂ.
സംസാരിക്കാൻ പോലും അങ്ങനെ നിൽക്കത്തില്ല.
പക്ഷെ വെളുപ്പിലെ ഇറങ്ങി വരുന്നു, ഇങ്ങനെ മരണപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞപ്പം
കയറി പോന്നു.
അതെ അതെ. അത് വിശേഷിച്ച് ഈ ഒരു ഏരിയയിലായി ഇതാണ് എല്ലാവർക്കും ഒരു ഇത് നല്ല രീതിയിൽ അറിയാവുന്ന ഇതല്ലാതെ വേറെ ആർക്കും എത്തിപ്പെടാൻ പറ്റുന്നതല്ല.
നമ്മളെപ്പോലുള്ള ആ ഹാ
ചെയ്യാൻ പറ്റുന്നത്.
വരാൻ പറ്റില്ല.
നിങ്ങൾക്ക് കാണാമല്ലോ, അറിയാമല്ലോ.
ഉം ഉം ഉം. പുള്ളിയുടെ കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഇല്ല, അങ്ങനെയുള്ള ഒന്നുമില്ല പുള്ളിക്ക്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
പശുവിനെ കറക്കാനായിട്ട് വരുന്നതല്ലേ,
ആ ഹാ.
വരുന്ന വെളുപ്പിനെ വരുന്ന
മറ്റു കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
പൂർവ്വ വൈരാഗ്യം വല്ലതും?
ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ആരോടും ഒന്നും പറയാൻ പോകുന്ന വിഷയമല്ല,
ഒന്നുമില്ല.
ഉം.
എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ് അല്ലേ?
വിരോധങ്ങളൊന്നും.
ആ സ്ഥലം, അതെ അതെ അതെ.
അത് രാവിലെ വെളുപ്പിലേക്ക് വരുമ്പോൾ വലിയൊരു ഭീകര
ആ,
അല്ല, അവര് കുഞ്ഞിലെ ഇവിടെ വളർന്ന
അന്തരീക്ഷം തന്നെ ആയിരിക്കും അല്ലേ?
വളർന്നത്.
ഇതിനകത്തായിരുന്നല്ലോ, അവർക്കൊരു കാര്യമില്ല ഇത്.
ഓ ഓ ഓ. കാര്യമില്ല, ഒരു പുതുമയായിട്ട് തോന്നുന്നത് അതൊരു
നമുക്ക് വരുമ്പോഴാണ് കുഴപ്പം. ഒരു
പക്ഷേ എങ്കിലും ഇവിടെ അറിയാത്ത ഒരാൾക്ക് ഇവിടെ വരാൻ പറ്റത്തില്ല.
ശരിയാണ്. വരാൻ പറ്റത്തില്ല. ഇതിനെപ്പറ്റി നല്ല പൂർവ്വമായിട്ട്
വരാൻ പറ്റത്ത് നല്ല, അതെ അതെ, ഈ ലൊക്കാലിറ്റിയെ പറ്റി നല്ല രീതിയിൽ അറിയാവുന്ന ഒരാൾക്ക്
എല്ലാം അറിയാവുന്നവരെ പറ്റും, എല്ലാം അറിയാവുന്നവർക്കേ പറ്റും.
അറിയാവുന്നവർക്കേ പറ്റും.
ആ
അന്യസംസ്ഥാന തൊഴിലാളികൾ വല്ലതും
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ
ഒന്നും ആരുമില്ല, ഇവിടെ ആരുമില്ല,
ആരുമില്ല, ഇവിടെങ്ങുമില്ല.
ആരുമില്ല.
ആരുമില്ല,
ഇവരാരും ജോലിക്കൊന്നും നിർത്തിയിട്ടില്ല.
ഓ, നിർത്തുന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നിർത്തിയിട്ടുമില്ല.
സ്വന്തമായിട്ട് ചെയ്യുന്നവരാ. ഭാര്യയും ഭർത്താവോട് വരുക, ജോലി ചെയ്യുക, പോവുക.
ആ, സ്വന്തമായിട്ട് അവർ ഭാര്യ ഭർത്താവ് രാവിലെ വരുന്നു.
എന്തായാലും നമ്മുടെയൊക്കെ സംശയം എന്ന് പറയുന്നത് ഏറ്റവും അടുത്തറിയാവുന്നവരോ ആരോ ആയിരിക്കും.
ആരെങ്കിലും ആയിരിക്കും, അങ്ങനെ ആയിരിക്കും.
അതെ അതെ
അതാണിപ്പം നാട്ടുകാർ.
ദൂരെയൊന്നും ആരും വന്ന് ചെയ്യാൻ സാധ്യതയില്ല.
അതെ.
അത്
പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക.
പോലീസ് ഉചിതമായ ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യാൻ എടുത്തിട്ടുണ്ടോ എന്ന് വല്ലതും അറിയാമോ?
ആ, തീർച്ചയായിട്ടും, അതെ അതെ.
ആരെങ്കിലും സംശയമായിട്ട് അങ്ങനെ
സംശയമായിട്ട് ഈ വഴിയുടെ പ്രശ്നം വെച്ചാൽ അതൊന്നും അവരൊന്നും നിരപരാധികളായിരിക്കും.
സംശയമായിട്ട് ഇല്ല. ആയിരിക്കും.
ആയിരിക്കും. ആ ആ ആ വരുന്നില്ല അല്ല.
വഴി വിട്ട് അവരൊന്നും ഇതിനകത്ത് വരുന്നൊന്നുമല്ല.
ഒരു വഴിക്ക് വേണ്ടി ഒരാളെ അങ്ങ് തട്ടിക്കളഞ്ഞ ജീവിതം
അങ്ങനെ അതെ, അത് വിശേഷിച്ച് ഇന്നലെ അങ്ങനെ ഉണ്ടായ ഒരു പ്രശ്നമാണ് അത്.
ഇല്ലില്ല, അതല്ലേ പറഞ്ഞേ,
ഇന്നലെ ഉണ്ടായ ഒരു
ഇന്നലെ ഉണ്ടായ
ആ പ്രശ്നം,
വിഷയമാണ്,
വിഷയം
ആ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതൊന്നും ഇതുമായിട്ട് ബന്ധമുള്ളതൊന്നുമല്ല.
അല്ല,
ഒന്നുമില്ലല്ലോ.
അല്ലല്ല, അതൊന്നുമില്ല.
നേരത്തെ ഇവിടെ മരം മുറിക്കുന്നതിന്റെ എന്തോ
അവരൊന്നും
ആ, ഒന്നും
അതൊന്നും ഒന്നും തയ്യാറാകുന്ന ആൾക്കാരല്ല.
ഇതിനകത്തൊന്നും തയ്യാറാവുന്നവരല്ല.
അല്ല.
അവരൊക്കെ സമൂഹത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ.
ഇല്ലല്ല, കഴിയുന്നവരാ, അവരതിനൊന്നും തയ്യാറാവുന്നവരല്ല.
ആണാണ്, ആ അതെ. വർഷങ്ങൾ കൊണ്ട് അവർ ഇതിന്റെ
ഈ സാജൻ എന്ന് പറയുന്ന ആളെ ഈ നാട്ടിൽ എങ്ങനെയുണ്ട്?
അയാളും കുഴപ്പക്കാരനൊന്നുമല്ല, അങ്ങനെയുള്ള ഇല്ല.
പുള്ളിക്ക് ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ്.
അയാളിപ്പം ഇല്ല, ഇപ്പോഴും ഞാൻ സംസാരിച്ചിട്ട് വരുവാ, അയാൾ പറയുന്ന കുഴപ്പമില്ല.
ആരുമായിട്ട് യാതൊരു ഇതുമില്ല. അയൽവാസികൾ നമ്മുടെ തൊട്ട് വീടിന്റെ തൊട്ട് താഴെയാ.
ആ
ആ, എന്തെങ്കിലും ആവശ്യം കണ്ട ഒന്നുമില്ല,
അയാളുടെ ഭാഗത്ത് ഒന്നും പറയുന്നില്ല.
ഒന്നും വീണ്ടും സഹകരിക്കും.
അത്രേ ഉള്ളൂ. ആ,
അതുപോലെ നാട്ടിലെല്ലാം നല്ല സഹകരണമുള്ള
ആ ഉള്ള ആളാ.
തീർച്ചയായിട്ടും.
ആന്നാ.
ചേട്ടാ, ഈ ഒരു സംഭവത്തെ പറ്റി ചേട്ടനൊക്കെ എപ്പോഴും ഈ ഇവിടെ ജനിച്ചു വളർന്നവരല്ലേ?
ആണ്
എന്നിട്ട് നല്ലപ്പോഴല്ലേ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്?
ആണ്.
ഈ ഒരു സംഭവത്തെ എങ്ങനെ കാണുന്നത്, എന്ത് പറയുന്നത്?
കൊണ്ട് എന്നെ കൊണ്ട് പറയാനെ കൊണ്ടൊന്നും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. സുഹൃത്ത് ബന്ധമല്ല, എൻ്റെ സഹോദരനെ പോണക്കായിരുന്നു.
ആ,
സംഭവിച്ചു. ഞാനും രാവിലെ അറിയുന്നത്. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് നമ്മൾ ബോഡിയൊന്നും കണ്ടതൊന്നുമില്ല.
ബോഡി കണ്ടില്ല. ആ, ബോഡിയായിട്ടല്ല ഇവിടുന്ന് പോകുന്നത്, അതായത് ജീവനുണ്ടായിരുന്നു. ആശുപത്രി ചെന്നപ്പോഴും കണ്ടാന്ന് അതിനെപ്പറ്റി
അല്ല, അതൊന്നും അറിയാൻ പറ്റത്തില്ല. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ ആരുമില്ല, പോലീസുകാർ മാത്രമേ ഉള്ളൂ.
പോലീസുകാർ മാത്രമേ ഉള്ളൂ. എന്നാലും ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നതിനെ പറ്റി എന്ത് പറയുന്നത്? ഈ ഒരു പ്രദേശത്ത്
നാട്ടിൽ നടന്നു പറഞ്ഞാൽ ഞങ്ങളെല്ലാവരെയും നടുക്കിയിരിക്കുന്ന ഒരു സംഭവം. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
നടുക്കിയിരിക്കുന്ന നടന്നിട്ടില്ല.
നേരത്തെ നടന്നിട്ടില്ല.
ഒരിക്കലും
ഈ സാജൻ എന്ന് പറയുന്ന ആൾ ഈ നാട്ടിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അവൻ എൻ്റെ ഒരു സഹോദരനെ പോണക്കായിരുന്നു. ഒരു മനുഷ്യനോടും ഒരു ഇതുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു.
വ്യക്തിയാണ്. ഒരാളോടും ഒരു വഴക്കിനോ ബഹളത്തിനോ
ഒരു മനുഷ്യനോടും ഒരു ഈ ലോകത്തിൽ ഇവിടെ എടുത്ത് ഈ പട്ടാഴി 8 തേരി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു മനുഷ്യനും അവനെക്കുറിച്ചൊരു കുറ്റം പറയാത്ത ഒരു മറ്റുള്ള ഒരു ദുശീലങ്ങളോ മറ്റുള്ള ഒരു രീതിയിലും ഇല്ലാത്തൊരു
ഒരില്ല. അതാ ഇത്രയും നല്ലവനായ ഒരാളെ പെട്ടെന്ന് വന്ന ഒരാൾ ഇങ്ങനെ അപായപ്പെടുത്തിയിട്ട് പോകുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ഞെട്ടലല്ലേ?
അതിപ്പം നമുക്കറിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ചെയ്തവനെ ആരായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ നമ്മളിപ്പോൾ അറിയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിടിക്കട്ടെ, ഇത് പിടിക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന.